Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ആ, നമ്മുടെ ആ, എന്താ പറയുക, ഗബ്രിയും ജാസ്മിനും ഇന്നലത്തെ ലൈവിൽ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമിട്ട വീഡിയോയിൽ അത് റിവീൽ ചെയ്തിട്ടില്ല, ആ, വേണ്ടെന്നാണ് തോന്നിയിരുന്നത്. പക്ഷേ ലൈവ് കാണാത്ത ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ വീഡിയോയ്ക്കകത്ത് ഞാനത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഗബ്രി പറയുന്നുണ്ട് പുള്ളിയുടെ മാരേജ് ഉറപ്പിച്ചിട്ടുണ്ട് എന്ന്. ആദ്യം ഒരു തമാശ പോലെയാണ് നമ്മൾ കാണുന്നത്. തൊട്ടു പുറകെ ജാസ്മിൻ പറയുന്നുണ്ട് എൻ്റെ മാരേജും ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഗബ്രി അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നു അല്ലടാ സീരിയസ് ആയിട്ടാണ്. അപ്പോൾ എന്താ പേരെന്ന് ഗബ്രി ചോദിക്കുമ്പോൾ അഫ്സൽ എന്നാണ് ജാസ്മിൻ പറഞ്ഞ പേര്. അഫ്സൽ അഫ്സൽ എന്ന് പറയുന്നൊരു പേരാണ് പറഞ്ഞത്. അപ്പോൾ ഗബ്രി പറഞ്ഞു ആ ഇത് ചുമ്മാ നീ ഒരു പേര് പറഞ്ഞല്ലേ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു അല്ലടാ സത്യമാണ്. അപ്പോൾ ഗബ്രി ചോദിച്ചു ലവ് ആണോ? അപ്പോൾ ജാസ്മിൻ ആദ്യം പറയുന്നു ആ ലവും കാതലൊക്കെയാണ്, പക്ഷെ അറേഞ്ച് മാരേജ് ആണ്, അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഒരു റിലേഷനാണ് ഇത് എന്ന് ജാസ്മിൻ റിവീൽ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഒരുപോലെ തന്നെ രണ്ടുപേരും കമ്മിറ്റഡ് ആണ് എന്ന് കഴിഞ്ഞ ലൈവിൽ, കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായിരുന്ന ലൈവിൽ ലിവിങ് ഏരിയയിൽ വെച്ച് രണ്ടുപേരും കൺഫേം ആയിട്ടും സമ്മതിക്കുന്നുണ്ട്. സോ അതൊരു ടേണിംഗ് പോയിന്റ് ആണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിലെയും ഇവരുടെ കോംബോയിലെയും. കാരണം ഈ ഒരു നോർമലി ഇവർ രണ്ടുപേരും കമ്മിറ്റഡ് ആണെങ്കിൽ ഒരു ലിമിറ്റിനപ്പുറം ആ ഫ്രണ്ട്ഷിപ്പ് പോവുകയാണെങ്കിൽ, അതായത് ഒരു അഫെയറിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ വിവാദങ്ങളിലേക്ക് അത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടുപേരും ഓൾറെഡി റിവീൽ ചെയ്ത് കഴിഞ്ഞു കമ്മിറ്റഡ് ആണ് എന്ന്. പിന്നെ അവരുടെ ലൈഫ്, അവരുടെ ചോയ്സ്, അവർക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം അല്ലേ. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.